എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് ഡാമേജ് ഗെയിമാണ്. നേരെ വന്ന് പ്രഷറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുട്ടണത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കൂടാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അവിടെ നിന്നാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിന് ഇപ്പം എത്താവുന്ന പോലെ തോന്നുന്നുണ്ട്. ഒരു ഗണ്ണിലടേ അവസ്ഥ. ഓക്കെ, എന്നാലും നേരെ താഴെ പോയി ലൂട്ടടിക്കാൻ നില പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുടെ സൗണ്ടും കേൾക്കുന്നുണ്ട്. അവസാനം ലൂട്ടൊക്കെ കിട്ടി. നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ കുറച്ചെണ്ണത്തെ കൊല്ലുകയും ചെയ്തു. ഇവരുത്തനാണെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കണം. അടിച്ചു, പക്ഷേ നോ രക്ഷയായിരുന്നു. അവൻ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. യുന്നൊക്കെ ഞെക്കുന്ന കുരിപ്പേ നേരെ ഞെക്കിയിട്ട് അതിൽ കില്ലാണെങ്കിൽ ഓസിക്കിൽ എടുത്തിരിക്കുകയാണ്. കാരണം ഞാനായിട്ടൊന്നും കൊടുത്തില്ല, ടീമായിട്ടാണ് തോന്നുന്നു നല്ല രീതിയിൽ അടിച്ചത്. എന്നാലും ഫസ്റ്റ് കില്ല് അടിച്ചായിരിക്കും ആ സ്കോഡ് മൊത്തം വൈപ്പായേ. നേരെ അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റിയിരുന്ന സമയത്താണ് വീണ്ടും എനിമീസ് വന്നിട്ടുണ്ട്. എവിടെയാണ് നോക്കുന്ന സമയത്ത് തന്നെ പോയിക്കൊണ്ടിരിക്കണം. നല്ല ഞെക്ക് കൊടുത്തു. പക്ഷേ ഇവിടുന്നാണോ എന്താ അടിച്ച് ഈ കുരിപ്പാണോ തോന്നി. ഇത് കണ്ട് M40 തോന്നുന്നു അതിൻ്റെ കൈമിലുള്ള. വെറുതെ ഡാമേജ് കൊടുത്ത് ആ ഒരു കുരിപ്പിന് കിട്ടി. എന്നാലും വേറൊരുത്തനും കൂടി വന്നിരിക്കണം. അവന് തപ്പി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ആരും വേറെ സ്കോഡ് തന്നെയാണ്, വേറെ എവിടുന്നോ തുള്ളി വന്നിരിക്കുകയാണ്. എന്നാലും 4 പേരുണ്ട്. അതിൽ ഒരുത്തിനായിട്ടേ കൊന്നിട്ടുള്ളൂ. അവനാണെങ്കിൽ ആരും ക്യാരക്ടർ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളേതാ മുതൽ നമുക്കറിയാം എങ്ങോട്ടാ പോവാന്ന്. നേരെ അവനെയും കൂടി തരട്ടെ. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ലൂട്ടൊന്നുമില്ല. നേരെ ആ ലൂട്ടിനൊക്കെ അടിച്ചു മാറ്റി എന്നാലും ഞെക്കിപ്പിടി കണ്ടാണ് ഒരുത്തനും കൂടി എവിടുന്ന് ഓടി വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ ടോപ്പിൽ എവിടെയോ ഉണ്ട്. എന്തായാലും അവനെ കിട്ടില്ലടാ, അവനെ വിട്ടു. നേരെ ഇവിടെ വന്നിരിക്കുകയാണ്. അവൻ നമ്മുടെ ടീമേറ്റ് കില്ലടിച്ചു വന്നിട്ടാ. ആ സ്കൂളിനെ ടീമേറ്റാണ് തോന്നുന്നു കില്ലിട്ടുന്നത്, ഓർമ്മയില്ല. ഓക്കെ, നേരെ എന്തായാലും ഇവിടെ വന്ന് ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെ തപ്പിയിട്ടാണ് വന്ന്. ഇതിൻ്റെ ടോപ്പിലാണോ അറിയത്തില്ലട്ടാ. ഇവിടുന്നോ അടിക്കുന്ന കണ്ടില്ല. സ്കാനിൽ കണ്ടോ, എൻ്റെ തൊട്ട് മുകളിൽ ഒരു എനിമിയുണ്ട്. പക്ഷേ മുകളിലാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒന്നും കൂടി നോക്കിയിട്ട് കണ്ടില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് വീണ്ടും ഒരുത്തൻ കൂടി ഒന്ന് കൂട്ടി നേരെ അടിച്ചടിച്ചും എച്ചാതി അടിയും. എന്നാലും അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി കില്ലടിച്ചു. നേരെ ലൂട്ടടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണെങ്കിൽ അതുക്കും മേലെ നല്ല രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്നൊരു മെഡിക്കിറ്റും കൂടി അടിച്ചിട്ട് നേരെ അങ്ങോട്ട് കീരടിക്കുക. ആ കുരിപ്പാണ് അതിൻ്റെ ടോപ്പിലുള്ള. അവൻ നിന്ന് അടിക്കുന്നുണ്ട് അതിൻ്റെ മുകളിൽ നിന്ന്. നമ്മൾ ടീമിൽ താഴെ നല്ല രീതിയിൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈശ്വര ഷീൽഡ് കണ്ണു. ഇവനാരാ അടിക്കുന്നേ? ഓട്ടയും വേറെ എങ്ങോട്ട് പോയി എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ടീമേറ്റ് സൈഡിലോട്ട് ഓടുന്നുണ്ട്. അവൻ ഓട്ടയും പോയി. അവൻ ഞാൻ രക്ഷപ്പെട്ടു. ഓക്കെ, എന്നാലും കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്ന 4 കില്ലും കൂടി അടിച്ചു മാറ്റി. അതിൻ്റെ മുകളിലത്തെ എനിമീനാണ് എനിക്ക് ചെറിയൊരു പേടി. കാരണം അവൻ അടുന്ന് അടിച്ചു കഴിഞ്ഞാൽ തലക്കിട്ട് തന്നെ കൊള്ളും. അവൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെല്ലെ പോയിട്ട് നമ്മൾ ടീമേറ്റിനെ രക്ഷിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വീണ്ടും സ്കോഡ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ബാക്കൊന്നും അടിക്കുന്നുണ്ട്. കുരിപ്പള എല്ലാ സ്ഥലവും ഉണ്ടല്ലോ. അവിടെ നോക്കിയപ്പോൾ കണ്ടില്ല. വീണ്ടും റിവ അടിച്ച് വിട്ടാണോ അറിയത്തില്ല. എന്നാലും ഇവിടുന്ന് ഒരുത്തൻ അടിക്കുന്നുണ്ട്. നേരെ കണ്ടു വരടാം കണ്ടു വരടാം അടിച്ചു എൻ്റെ നമ്മളെ ആ കിട്ടിയില്ല അടിച്ചു. 191 91 അങ്ങ് തന്ത്ര പോയി. നേരെ ആര് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കണം. എന്നാലും ഇവിടുന്ന് ഒരുത്തന്നെ അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും ഞെക്ക് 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 അവനെ ഞെക്കി ഞെക്കിയും പണ്ടാരടക്കുകയും. എന്തായാലും ക്രോണോ എന്തെല്ലോ കുത്തിയായിരുന്നു. പക്ഷെ എല്ലാം ലേറ്റായിട്ടാണ് വീഴുന്നത്. എന്തായാലും 5 കിലും കൂടി തീർത്ത് വരട്ടെ. പെട്ടെന്ന് മെഡിക്കലിനങ്ങൾക്ക് അടിച്ച് കയറ്റിക്കൊണ്ട് സൈലൻസും കൂടി അടിപൊളി സാധനം അതും കൂടി ഇങ്ങ് അടിച്ചു പറ്റിയും. നേരെ ഇവിടെ ഒരുത്തൻ നോക്കിട്ടു. ഒക്കെ എന്നാലും ഡെത്തായിട്ടില്ല. ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ടീമേറ്റ് വല്ലതും വരുന്നുണ്ടോ അറിയാൻ വേണ്ടി നോക്കിയായിരുന്നു. എന്താ ലൂട്ടൊന്നും വലിയ രീതിയിൽ നമുക്കൊരു MP40 ഇട്ടാണെങ്കിൽ സെറ്റായിരിക്കും.
ഈ യുവൻ പേടിച്ചിട്ടല്ല അടിച്ച്, വെറുതെ എനിക്ക് വലിയ രീതിയിലൊന്നും പറ്റാതിരുന്നേ. എന്തായാലും 6 കില്ലും കൂടി തൂത്തിരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ നിന്ന് കൂട്ടുകൾക്ക് അടിച്ചു മാറ്റി നേരെ ഇവിടെ വന്നു. അവിടെ നിന്നല്ല ഇവിടെ തന്നെ വന്നു നിന്നു. നേരെ ഇവിടെ ആണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആരോ അടിച്ച് നോക്കിട്ട് നോക്കുന്ന സമയത്തല്ല നമ്മൾ ടീമേറ്റ് തന്നെ ടീമേറ്റാണെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പത്തെ കുരുപ്പിനെ കില്ലടിച്ചു അറിയത്തില്ല. ഇപ്പോഴും ഇതിൻ്റെ മുകളിൽ തന്നെ ഇരിപ്പുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്നാൽ കാരണം ഇവന്മാരെയും എങ്ങനെയെങ്കിലും കാര്യം ഇതിൻ്റെ മുകളിൽ കയറുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ നമ്മൾ ടീം നോക്കിയിട്ട് വെറുതെ പോയിട്ട് അടി വാങ്ങുന്നേ. അവിടെ ഫുൾ എനിമീസാണ്. എന്തിനാ അങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. നല്ലോണം ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് കേട്ടാ കുരിപ്പ്. കണ്ടില്ല, അടിക്കുന്നുണ്ടില്ലേ, അതിൻ്റെ ടോപ്പിൽ തന്നെ ഉണ്ട് അവൻ. അവൻ ഇപ്പോഴും കൊന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ ട്രിവായിട്ട് ഇങ്ങനെ പോകണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ കിട്ടുന്ന രീതിയിൽ പോയതാണ്. കാരണം എന്തായാലും മുകളിൽ നിന്ന് കില്ല് കംപ്ലീറ്റ് ചെയ്യല്ലോ, അവിടെ പോയിട്ട് കാര്യമില്ല വിചാരിച്ചാണ്. എന്തായാലും ഒന്ന് എത്തി നോക്കിയിട്ട് കിട്ടിയില്ല. നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരായിരുന്നു. റിവൈവ് അടിക്കാൻ വേണ്ടി പോയതായിരുന്നു. എന്തായാലും നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഓടിച്ചില്ല, നല്ല സല്യൂട്ടൊക്കെ ഇറങ്ങിപ്പോകുന്ന രീതിയിൽ നോക്കുന്ന സമയത്താണെങ്കിൽ രണ്ടുപേരെ കിട്ടിയ രണ്ട് കില്ലും കൂടി തൂത്തുവായി. എന്തായാലും 800 ടോക്കൺ ഒരുത്തന്നെ റിവൈവ് അടിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. കുറച്ചും കൂടി കിട്ടുകയാണെങ്കിൽ രണ്ടുപേർ റിവൈവ് അടിക്കാൻ വേണ്ടി പറ്റിയാൽ ഓക്കെ. എന്തായാലും സൈലൻസർ അതിങ്ങനെ അതൊക്കെ തൂത്തുവാരി. എന്തായാലും എൻ്റെ കയ്യിൽ ഉള്ളതിനാണല്ലോ, അതെന്നെ ഉള്ളതിനാണ്. നോക്കാം, എന്നാലും ഒരുത്തനെ അങ്ങ് റിവൈവ് അടിച്ചിട്ട് വിടാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഒരുത്തനെ പറ്റത്തില്ല. കാരണം ഒരു 400 ടോക്കണും കൂടി കിട്ടിയാലേ പറ്റത്തുള്ളൂ. നേരെ അവിടുന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു നമ്മൾ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കണം. എങ്ങനെയെങ്കിലും സോണത്തോട് വരണം. ഓടിയിട്ട് കയറുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോസിബിളാണ്. കാരണം അമ്മാതിരി എനിമീസ് ബാക്കിലുണ്ട്. സ്കേൻ്റെ അകത്തൊക്കെ ഇത്ര എനിമീസ് അറിയോ. നേരെ സോണത്തോട്ട് കയറിയിട്ട് അടിക്കാൻ നില ഞാൻ പ്ലാൻ ചെയ്ത് നിൽക്കുന്നതിന് അടിച്ചോണ്ട് എൻ്റെ മോനെ കാലിലൊക്കെ പോയി ലോക്കാവുന്നു. എന്തൊരവസ്ഥടാ. നല്ല കിണ്ണം കാച്ചോലെ കാലിലാണ് ഞെക്കിയെങ്കിലും നല്ല ഡാമേജ് പോയിട്ടുണ്ട്. ലെവൽ 4 ബെസ്റ്റിനോട് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കിൽ നിന്ന് അടി കിട്ടുമെന്നില്ലാണ് ഞാൻ നോക്കുന്നത്. കൃത്യമായിട്ട് ആ കുരിപ്പൂക്കിട്ടെ അപ്പം തന്നെ കൊറോണ യൂസ് ചെയ്തു. ആ സ്പീഡ് ക്യാരക്ടറും കൂടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു പേടി. പെട്ടെന്നായിരിക്കും മുന്നിൽ നിൽക്കുക. നേരെ ഞെക്കി ഞെക്കി എന്നിടെ കൊള്ളാത്തേ നേരെ ഞെക്കിയും അവനെയും കൂടി തട്ടി. എന്തായാലും ഫ്രണ്ടിലാണെങ്കിൽ ഒരു 2 3 4 എൻ്റെ മോനെ ബാക്കിൽ നോക്കട്ടെ അത്രയും എനിമിന്ന്. നേരെ ബാക്ക് പോയിട്ട് ഫ്രണ്ട് പോയിട്ട് അവിടെ ഒളിച്ചിരിക്കാൻ എനിക്ക് തോന്നുന്നുണ്ട്. ഒരു 100 ടോക്കണും കൂടി കിട്ടുകയാണെങ്കിൽ നമ്മൾ ടീമിൽ ഒരുത്തനും കൂടി റിവൈവ് ചെയ്യേണ്ടി പറ്റിയാനേ. നേരെ നോക്കുമ്പോൾ തേടി വള്ളി കാലിച്ചുട്ടി നേരെ അടിച്ചു. എന്നാലും ഇവനെ കില്ലടിച്ച് ഇവനെ തന്നെ ലൂട്ടടിച്ച് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ ടോക്കൺ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു കില്ലടിച്ചേനാ എന്താ പോയോ? ആ കുരിപ്പ ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവും. എങ്ങോട്ട് പോയി അറിയത്തില്ല. നേരെ ഞെക്ക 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 എൻ്റെ മോനെ തലക്കെട്ടനുണ്ട്. നേരെ അവനെയും കൂടി നോക്കിയിട്ട് എൻ്റെ മോനെ 4 പേരുണ്ട്, 4 3 പേരുണ്ട്. നേരെ ഗ്ലൂ ആയിട്ട് മറ്റേ കുരുപ്പാണെങ്കിൽ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. എന്നെ നോക്കി നിൽക്കാൻ സ്കോപ്പ് ചെയ്തിട്ട് നേരെ തലക്കെട്ട് കൊടുത്തായിരുന്നു. എന്നാലും കില്ലടിച്ചിട്ട് 800 ടോക്കൺ നോക്കി. 800 ടോക്കണോ? അതൊരു 800 ടോക്കൺ കിട്ടാൻ കില്ലടിച്ചിട്ട് 800 വന്നല്ലോ. ഇവൻ്റെ നിന്ന് കയറിയതാണോ? ഓക്കെ, എന്നാലും ടീം തന്നെ ഒരുത്തനും കൂടി പെട്ടെന്ന് റിവൈവ് ചെയ്ത് വിടാം. കാരണം എല്ലാം ഡെത്തായി. ഒറ്റ ഒരുത്തനും കൂടി അല്ലെ 2 പേര് ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ. ഇവനെയും കില്ലടിച്ച് ഇവനെ നിന്ന് 800 ടോക്കൺ കിട്ടിയായിരുന്നു. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടിയും റിവൈവ് അടിക്കേണ്ടി പറ്റുന്നതായിരിക്കും. നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു കുരിപ്പ് വരുന്നുണ്ട്. നേരെ അടിച്ചെന്നാലും നോ രക്ഷയാണ്. വീണ്ടും അടിച്ചു, കിട്ടിയില്ല കിട്ടിയില്ല. എന്നാലും നോക്കാം.
ഓക്കെ, കുരുപ്പാണ് റിവ അടിക്കാനും വിടത്തില്ല, ഓടി വന്നുകൊണ്ടിരിക്കണം അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട്. നേരെ പോയി വീണ് ടീമിനെ റിവൈവ് ചെയ്ത് വിടും. ഇവന്മാർ റിവൈവ് അടിക്കുമ്പോൾ എനിക്ക് തല നോക്കി അടിക്കുക, അതാണ് ചെറിയൊരു പേടി. എന്തായാലും ഒരുത്തനും കൂടി റിവൈവ് ചെയ്ത് വിട്ടേ. നേരെ ഒരു 200 ടോക്കണും കൂടി ഉണ്ട്. 3 പേരെ റിവൈവ് അടിച്ചു ടോട്ടലി 3 പേരുണ്ട് ഇപ്പോൾ. ഒരുത്തനും കൂടി റിവൈവ് അടിക്കാണ്ട് ബാക്കിയില്ല. എന്നാലും പെട്ടെന്ന് സൂണ്ടത്തോട് വെച്ചിട്ടുകൊണ്ടിരിക്കണം. കില്ല് വന്നുകൊണ്ട് 500 ടോക്കൺ വീണ്ടും കിട്ടി. എന്നിട്ട് അടിച്ചടിച്ച ക്യാരക്ടർ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടില്ലല്ലേ. ഓക്കെ, എന്നാലും കിട്ടിയില്ല. നേരെ നോക്കി M40 ഈ ഒരു സമയത്തൊക്കെയാണ് M40 ശരിക്കും മിസ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ സൈലൻസർ കിണ്ണങ്ങളെ കിണ്ണം കാച്ചല്ലേ 50 വെച്ച് പോയിട്ടുണ്ടാവും. പക്ഷേ കിട്ടണ്ടേ. ഓക്കെ, കുരുപ്പാണ് എടുത്തും ബാക്കാണ്. ഞാൻ വലിച്ചിട്ടാണ് കീറുന്നില്ല. കുരുപ്പാണ് നല്ല അടി അടിക്കുന്നുണ്ട്. അതിൽ ഗ്ലൂ ആണ്ട് അകത്തൂടി കിട്ടുന്നുണ്ടോ? എന്ത് കണ്ടാ വെച്ചാൽ അടിക്കുന്ന അറിയത്തില്ല. എന്നാൽ നല്ല ഡാമേജ് വരുന്നുണ്ട്. സൈലാണെങ്കിൽ ഇനിമയുണ്ട്. ആ കുറച്ച് പേര് നമ്മുടെ ടീമേറ്റ് 3 പേരുണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ഒരുത്തൻ മാത്രമേ ഡെത്തുള്ളൂ. എന്തായാലും നോക്കാൻ എന്തായാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന 4 പേരാണ്. അതിൽ 2 പേരുടെ ടീമാണ് അടിച്ചു കയറ്റി. പക്ഷേ നോ രക്ഷയാണ്. എന്നാലും ഇവന്മാരെ നമ്മളൊന്നും വെസ്റ്റ് ഉണ്ടാകത്തില്ല. അതാണ് ചെറിയ പ്രശ്നം. കാരണം രണ്ടടിക്ക് നമ്മുടെ ടീമിലൊക്കെ നോക്കാവും. ഇപ്പോൾ റിവൈവ് അടിച്ചു വിട്ടാൽ ലെവൽ 2 ഒക്കെ ആയിരിക്കും. രണ്ടടിക്ക് പൊട്ടുകയും ചെയ്യും അതൊക്കെ. ഓക്കെ, എന്നാലും ഒരുത്തിനും കൂടെ സ്ഥലമുള്ളൂ. അവനെയും കൂടി തട്ടുവാണെങ്കിൽ സുഖമായിട്ട് ബുയ നമുക്ക് ഉറപ്പിക്കാന്നില്ലാണ് ഞാൻ നോടാ. റിവൈവ് അടിച്ചു വിട്ടടാ. എന്തോടാ 8 പേരെയും 5 പേരുണ്ട് ആ സ്ഥലത്ത്, 8 പേരിറക്കിയും ഒരു രക്ഷയില്ല. നമ്മൾ ടീമിൽ 2 പേരും ഞാൻ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. ഗ്രേനഡൊക്കെ തൂക്കെറിഞ്ഞ് കൊള്ളുന്നുണ്ട്. പക്ഷെ ചാവ് ചാവ് എൻ്റെ അവൻ അവനെയും കൂടി നോക്കിട്ടും കില്ല കംപ്ലീറ്റ് ആണ്. ഇല്ലെങ്കിൽ റിവൈവ് അടിച്ച് വീണ്ടും വരുന്നതായിരിക്കും. എന്തായാലും വീണ്ടും 4 പേര്, 4 5 പേരോ? നമ്മൾ ടീമേറ്റ് 2 പേരല്ലുള്ളൂ. അതെ, എന്താ 5 പേരൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരുത്തൻ സിംഗിളായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും ഈ 4 പേരും കൂടിയും അത് മിക്കവാറും ഒരു സ്കോഡ് തന്നെ ആയിരിക്കും. എന്തായാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അവിടെ നിന്ന് എവിടുന്നാടാ വന്നേ, എവിടുന്നാടാ വന്നേ നേരെ ഞെക്കി എൻ്റെ അണ്ണാച്ചി ഇവിടുന്നാടാ വന്നേ. ശ്രദ്ധിച്ചതുമില്ല കുരുപ്പിനെ. നല്ലോണം കിട്ടി. 2 പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചുറ്റും ക്ലാട്ടും നേരെ മെഡിക്കറ്റ് അങ്ങ് അടിച്ച് കയറ്റി. എന്നാൽ ടീമേറ്റ് ആണെങ്കിൽ അലൊക്കെ ഇട്ട് പൊളിച്ചുകൊണ്ടിരിക്കണം. പൊളിക്കണം മോനെ, പൊളിക്ക് പൊളിക്ക് പൊളിച്ചടാ അവനെ പൊളിച്ചടാ. റീലോട് റീലോട് റീൽ അടിച്ചടിച്ചടിച്ച് കയറ്റി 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 ക്ലൂ ആയിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.